ഹായ് ഫ്രണ്ട്സ്, ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. വിശ്വാസത്തിൻ്റെയും അന്ധവിശ്വാസത്തിൻ്റെയും അനന്തസാഗരത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ സുഹൃത്തിൻ്റെ ഒരു ഭയാനകമായ അനുഭവകഥയോടുകൂടി നമുക്ക് ആരംഭിക്കാം. അനുഭവം രാജേഷ്. ഞാൻ രാജേഷ്, പരിചയസമ്പന്നനായ ലോറി ഡ്രൈവർ. ഒരുപാട് വർഷമായി ഈ വലിയ വാഹനത്തിൻ്റെ വളയം പിടിക്കാൻ തുടങ്ങിയിട്ട് കാലം ഇത്രയായിട്ടും ഇന്നേ വരെ ഒരു ദുരനുഭവങ്ങളും ഉണ്ടായിട്ടില്ല. അധികവും ലോങ് റൂട്ടുകളാണ് ഉണ്ടാവുക. അന്ന് കോഴിക്കോട് ഫറോക്കിലെ കെമിക്കൽ ഫാക്ടറിയിൽ നിന്നും കൂർഗിലേക്കായിരുന്നു ലോഡുമായി പോകേണ്ടിയിരുന്നത്. എന്നത്തെയും പോലെ തലേ ദിവസം തന്നെ മുതലാളിയുടെ വിളി വന്നു. രാജേഷേ, നാളെ രാത്രിയാണ് കേട്ടോ പോകേണ്ടത്, നല്ല മഴയൊക്കെയല്ലേ, ജിൻഡോയെ വിടണോ? വേണ്ട ചേട്ടായി, തനിച്ചല്ലേ ഞാൻ പോവാറ്, ഇന്ന് വരെ ദൈവം കൈവിട്ടിട്ടില്ല. ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം, ശരിയെന്നാ. മുതലാളി ഫോൺ കട്ട് ചെയ്തു. യൂട്യൂബിൽ സ്റ്റോറികൾ കേട്ടായിരുന്നു ഞാൻ ഉറക്കത്തിലേക്ക് പോവാറ്. കൂടുതലും പ്രേതകഥകൾ. കഥകൾ കേട്ട് എപ്പോഴോ ഞാൻ ഉറങ്ങിപ്പോയി. പാതിരാത്രിയായപ്പോൾ എന്തോ ശബ്ദം കേട്ട് ഞാൻ ഞെട്ടി ഉണർന്നു. കൈകാലുകൾ അനക്കാൻ പറ്റുന്നില്ല. എൻ്റെ ശരീരത്തിൽ ആരോ ബലമായി പിടിച്ചു വെച്ചതുപോലെ. അതോടൊപ്പം ഒരു ചൂട് നിശ്വാസം എൻ്റെ ചെവിക്കടുത്തായി വന്ന് എന്നോടായി പറഞ്ഞു, നാളെ നീ പോകരുത്. ഒരുവിധം ഞാൻ കിടക്കയിൽ നിന്നും ചാടി എഴുന്നേറ്റു. താൻ ഇത്രയും നേരം അനുഭവിച്ചത് സ്വപ്നമായിരുന്നു എന്നറിയാൻ സമയമെടുത്തു. പിന്നീടുള്ള സമയം എനിക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. അടുക്കളയിൽ പോയി ഒരു കട്ടൻ ചായ ഇട്ട ശേഷം ഞാൻ മൊബൈലിൽ കുത്തി നേരം വെളുപ്പിച്ചു. വെളുപ്പിനെ ഞാൻ മുതലാളിയെ വിളിച്ചു. ചേട്ടായി, നല്ല മഴയാണ്, ജിൻഡോ ഇന്ന് ഫ്രീ ആയിരിക്കുമോ? തെല്ലു ജാള്യതയോടെ ഞാൻ ചോദിച്ചു. എന്തു പറ്റിയാടാ? ചെറിയൊരു ചിരിയോടെ മുതലാളി ചോദിച്ചു. അല്ല, ഞാൻ പിന്നീടാണ് ചിന്തിച്ചത്, ഈ പ്രാവശ്യം യാത്ര രാത്രിയല്ലേ, പോരാത്തതിന് നല്ല മഴയും ചുരവും കാടുമൊക്കെ ഉണ്ട്, അതാ ഞാൻ മാറി ചിന്തിച്ചത്. ഇതുകൊണ്ടൊക്കെ തന്നെ അല്ലടാ ഞാൻ ഇന്നലെ പറഞ്ഞത്. അപ്പോൾ നിനക്കൊടുക്കത്തെ ജാട. ആ ഓക്കെ, ഞാൻ ജിൻഡോയെ പറഞ്ഞുവിടാം. വൈകുന്നേരമായപ്പോൾ ജിൻഡോ എത്തി. രാജുവേട്ടാ, കുറേ ആയല്ലോ കണ്ടിട്ട്, അപ്പോൾ എങ്ങനാ പോകുമല്ലേ? പാവം, കുറേ കാലത്തിന് ശേഷം കർണാടകയിലേക്കൊരു ട്രിപ്പ് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്. പിന്നെന്താടാ, നമുക്ക് പൊളിക്കാം. രാത്രി ഏകദേശം ഒമ്പത് മണി സമയത്ത് ഞങ്ങൾ വണ്ടിയുമായി ഫാക്ടറിയിലെത്തി. സോപ്പ് നിർമ്മാണത്തിനായുള്ള പൗഡറുകളും ലിക്വിഡുകളുമാണ് കൊണ്ടുപോകേണ്ടത്. വണ്ടി ലോഡാക്കുന്ന സമയം ഞാനും ജിൻഡോയും കൂടി അടുത്തുള്ള ചായക്കടയിൽ പോയി ചായ കുടിക്കാനിരുന്നു. അവിടുത്തെ ചേട്ടൻ ചായയും ചെറുകടിയും തന്നു. നല്ല മഴയായത് കാരണം ആ ചായക്കും ചെറുകടിക്കും വല്ലാത്തൊരു സ്വാദ് അനുഭവപ്പെട്ടു. രാത്രി ഏറെ വൈകിയതിനാൽ വണ്ടി നിർത്തി ചായ കുടി ഒരു പതിവില്ലാത്തതാണ്. അതുകൊണ്ട് ഒരു നേരത്തേക്കുള്ള ഭക്ഷണം അവിടുന്ന് പൊതിഞ്ഞു വാങ്ങാൻ ഞങ്ങൾ മറന്നില്ല. ചായ കുടി കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിക്കരികിലെത്തിയപ്പോഴേക്കും ലോഡിങ് കഴിഞ്ഞിരുന്നു. വണ്ടി സ്റ്റാർട്ടാക്കി പുറത്തേക്കിറങ്ങാൻ നോക്കിയപ്പോൾ അവിടെയുള്ള പയ്യൻ ഓടി വന്നു. ചേട്ടാ പോകല്ലേ, ഈ ബില്ല് കൂടി കൊണ്ടുപോയിക്കോ. ഓ സോറി, ഞാനതങ്ങ് മറന്നു. അവനോട് നന്ദിയും പറഞ്ഞ് ഞങ്ങൾ ലോഡുമായി യാത്ര ആരംഭിച്ചു. കോഴിക്കോട് ഫറോക്കിൽ നിന്നും വണ്ടിയെടുത്ത് പന്തീരങ്കാവ് വഴി പുതിയ ഹൈവേയിലേക്ക് പ്രവേശിച്ചു. ഇനി കടയൊന്നും ഉണ്ടാവില്ല.
നീണ്ടു നിവർന്ന് കിടക്കുന്ന നമ്മുടെ പുതിയ ഹൈവേ. വയനാട് റോഡിലേക്ക് തിരിഞ്ഞ ഉടനെ ആദ്യം കണ്ട പെട്രോൾ പമ്പിൽ വണ്ടി കയറ്റി ഇന്ധനം ഫുള്ളാക്കി. എടാ, നിനക്ക് കാര്യം സാധിക്കാനുണ്ടെങ്കിൽ ആയിക്കോ, ഇനി അങ്ങോട്ട് എവിടെയും നിർത്താൻ പറയരുത്, വെളുപ്പിലെ ലോഡെത്തിക്കേണ്ടതാണ്, ഞാൻ ജിൻഡോയോട് പറഞ്ഞു. ഓഹ് വേണ്ട ഏട്ടാ, ഞാനൊന്ന് ഉറങ്ങട്ടെ, അടിവാരം എത്തുമ്പോൾ വിളിക്ക്, പിന്നീടല്ലേ കാഴ്ച, ഒരു ചെറുപുഞ്ചിരിയോടെ അവൻ പറഞ്ഞു. അങ്ങനെ ചിരിയും തമാശയുമായി ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ഹെവി ലോഡാണ്. ലോറി ഭാരത് ബെൻസ് ആയതിനാൽ പുള്ളിങ്ങിൽ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. പുറത്ത് നല്ല മഴയാണ്. ഫ്രണ്ട് ഗ്ലാസ്സിൽ ഫോഗ് കയറുമ്പോൾ ഇടയ്ക്ക് എ സി ഓൺ ചെയ്ത് വ്യൂ ക്ലിയർ ചെയ്ത് ഞങ്ങളങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കൂടെ ജോൺസൺ മാഷിൻ്റെ പാട്ടും. ഇതുവരെ പോയതുപോലെയല്ല, നിൽക്കാതെ പെയ്യുന്ന മഴ എൻ്റെ മനസ്സിനെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഉള്ളിലെവിടെയോ ഒരു വിഷമം. ഇന്നലെ രാത്രി സ്വപ്നത്തിലുണ്ടായ അനുഭവം കൊണ്ടാവാം. ഒക്കെ പോട്ടെ, ഞാൻ മനസ്സിനെ കൺട്രോൾ ചെയ്ത് മാഷിൻ്റെ പാട്ടിലേക്ക് തിരിച്ചെത്തി. താമരശ്ശേരി കഴിഞ്ഞു. ഇനി അടിവാരത്തെത്താൻ കുറച്ചുകൂടി ഓടിയാൽ മതി. ഞാൻ ജിൻഡോയെ നോക്കി. പാവം ഉറങ്ങിക്കോട്ടെ, അടിവാരം എത്തുമ്പോൾ വിളിക്കാം. അടിവാരം കഴിഞ്ഞു. ഹെയർപിൻ വളവ് രണ്ട് തിരിയുന്ന സമയത്ത് ജിൻഡോ ഉണർന്നെഴുന്നേറ്റു. രാജുവേട്ടാ, എന്നെ പറ്റിച്ചല്ലേ? എത്രയായി? തെല്ല് പരിഭവത്തോടെ അവൻ എന്നോട് ചോദിച്ചു. ഇല്ലടാ, രണ്ടായിട്ടേ ഉള്ളൂ. നീ ഉറങ്ങുന്നത് കണ്ടപ്പോൾ എനിക്ക് വിളിക്കാൻ തോന്നിയില്ല, അതാ. അങ്ങനെ പരാതിയും പരിഭവവുമായി ലോറി വീണ്ടും മുന്നോട്ട്. അധികം ബുദ്ധിമുട്ടുകളൊന്നും കൂടാതെ ഞങ്ങൾ ലക്കിടിയിലെത്തിച്ചേർന്നു. ലക്കിടി പാസ് ചെയ്തു പോകുമ്പോൾ കരിന്തണ്ണനോട് ടാറ്റ പറയാൻ ജിൻഡോ മറന്നില്ല. പാവം പയ്യൻ. സമയം പന്ത്രണ്ട് കഴിഞ്ഞു. ഞങ്ങൾ തോൽപ്പട്ടി വനപാതയിലേക്ക് പ്രവേശിച്ചു. രാത്രി ആയതിനാൽ അധിക വണ്ടിക്കാരും റോഡ് സൈഡിൽ വണ്ടി ഒതുക്കി പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കാണെങ്കിൽ നേരം വെളുക്കുന്നതിന് മുമ്പേ ലോഡ് എത്തിക്കേണ്ടതുണ്ട്. എടാ, എന്ത് ചെയ്യണം? എന്താണ് ഏട്ടാ, വണ്ടി വിട്, ഇതൊക്കെ ഒരു രസമല്ലേ? നല്ല രസമാണ്. ഈ സമയം വണ്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാലേ നടു റോട്ടിൽ നമ്മൾ പെടും. അയ്യേ, നിങ്ങൾക്ക് ഇത്രയേ ധൈര്യമുള്ളൂ? അവൻ എന്നെ കളിയാക്കി. ആ തമാശ എനിക്കിഷ്ടപ്പെട്ടില്ലെങ്കിലും ഞാനത് അവനോട് കാണിച്ചില്ല. ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഞങ്ങൾ പിന്നിട്ട് കാണും. റോഡിൽ ചുള്ളിയും ഇലയുമെല്ലാം വലിച്ചിട്ടിരിക്കുന്നു. നല്ല ആനച്ചൂരും. ചേട്ടാ പതുക്കെ പോകാം, ഇവിടെ എവിടെയോ ഉണ്ടാള്. അറിയാടാ, നീ രണ്ടു ഭാഗവും നോക്ക്, എനിക്ക് മുമ്പോട്ട് തന്നെ ശരിക്ക് കാണാൻ വയ്യ. ഞാൻ വണ്ടിയിലെ മ്യൂസിക് പ്ലെയർ ഓഫ് ചെയ്തു. ഇപ്പോൾ വണ്ടിയുടെ ഇരമ്പലിൽ കാടിൻ്റെ ശബ്ദം അല്പമായി കേൾക്കുന്നുണ്ട്. ദൂരെ എവിടെയോ ആയി ആനയുടെ ചിഹ്നം വിളിയും. പകൽ സമയത്തെ ഇതുപോലുള്ള വഴിയിലൂടെ യാത്ര ചെയ്യാറുള്ളൂ. കാരണം വനമാണ്, വന്യമൃഗങ്ങളാണ്, എപ്പോൾ എന്തും സംഭവിക്കാം. അല്പം കഴിഞ്ഞപ്പോൾ മഴ അല്പം കുറഞ്ഞു. ഞാൻ സൈഡ് വിൻഡോ മുഴുവനായും താഴ്ത്തി. മഴ ശക്തിയായി പെയ്തത് കാരണം തണുപ്പ് അധികമായില്ലായിരുന്നു. ഇപ്പോൾ കാടിൻ്റെ ശബ്ദം കൃത്യമായി കേൾക്കാം. പകല് തന്നെ ഇത്തരം വഴികളിൽ കാട് ഭീകരതയാണ്. അപ്പോൾ പിന്നെ രാത്രിയിലെ കാര്യം പറയേണ്ടതുണ്ടോ? വണ്ടി അങ്ങനെ ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ അല്പം അകലെയായി ഒരാൾ പുറംതിരിഞ്ഞ് നിൽക്കുന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനത് ജിൻഡോയെ വിളിച്ചു കാണിച്ചു. എടാ നോക്കിയേ.
രാജുവേട്ടാ, അതാരായാലും കൈ കാണിച്ചാൽ നിർത്തല്ലേ, ഇത് കാടാണ്. അവൻ അങ്ങനെ പറഞ്ഞതിൽ കാര്യമുണ്ട്. എനിക്ക് ദയ ഇച്ചിരി കൂടുതലാണ്. ശരിയടാ. വണ്ടി ആ രൂപത്തിനടുത്തേക്ക് എത്തവേ പെട്ടെന്ന് അത് ഞങ്ങളുടെ വണ്ടിയുടെ മുന്നിലേക്ക് വട്ടം ചാടി. ഫുൾ ലോഡുമായി വരുന്ന വണ്ടിയല്ലേ, സഡൻ നിർത്താനുള്ള ശ്രമത്തിനിടയിൽ അത് വണ്ടിക്കടിയിൽ പെട്ടെന്ന് ഞങ്ങൾ ഉറപ്പിച്ചു. ജിൻഡോ ബാക്കിലെ ബർത്തിൽ നിന്ന് ക്യാബിനിലേക്ക് ഉരുണ്ടു വീണു. ഞാനാണെങ്കിൽ സ്റ്റിയറിംഗ് വീലിൽ കമഴ്ന്നു കിടക്കുകയാണ്. എൻ്റെ രണ്ട് കാലുകളും വിറച്ചിട്ട് എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല എന്ന അവസ്ഥയിലായി. എടാ, ആരായാലും ചാവാൻ വേണ്ടി വന്നതാണെന്ന് തോന്നുന്നു. ഭയവും ദേഷ്യവുമെല്ലാം കടിച്ചമർത്തി ഞാൻ വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി. വണ്ടിയുടെ അടിയിലും ചുറ്റുഭാഗവും നടന്നു. പക്ഷേ അങ്ങനെ ഒരാളെ അവിടെ കാണാൻ സാധിച്ചില്ല. ഞാൻ തിരികെ വണ്ടിയിൽ കയറി. എടാ, അവിടെയൊന്നും ആരുമില്ല, തോന്നിയതായിരിക്കും. അല്ലേട്ടാ, നമുക്ക് രണ്ടാൾക്കും ഒരുപോലെ തോന്നുമോ? ആ ചോദ്യം എന്നെ ചിന്തയിലാഴ്ത്തി. തലേ ദിവസത്തെ സ്വപ്നം എൻ്റെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. അതുവരെയുള്ള കളിയും തമാശയും എല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാണ്ടായി. ചേട്ടാ, ധൃതി പിടിക്കല്ലേ, എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനിയിപ്പോൾ അതൊരു മനുഷ്യനായിരുന്നെങ്കിൽ ആൾക്കൊന്നും പറ്റിക്കാണില്ല. നമ്മളെ ഭയന്ന് ആൾ വിട്ടുപോയതാവും. ഉം. വീണ്ടും ഞങ്ങൾ മുന്നോട്ട് പോവേ വണ്ടിക്ക് എന്തോ ഒരു മിസ്സിങ് പോലെ തോന്നി തുടങ്ങി. എടാ, പണിയായെന്നാ തോന്നുന്നു, വണ്ടി വലിക്കുന്നില്ല. ഞാൻ വലിയ ധൈര്യശാലിയാണെങ്കിലും ഇപ്പോൾ ചിന്തയുടെ ആത്മധൈര്യത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് സത്യം മറച്ചു വെക്കാനാവില്ല. ചേട്ടാ, വണ്ടി ഒതുക്കിയേ, ഒരു പത്ത് മിനിറ്റ് നിർത്തിയിട്ട് പോവാം, അപ്പോൾ ശരിയാവുമായിരിക്കും. എനിക്കൊരു നല്ല തീരുമാനമായി തോന്നിയില്ല. കാരണം ആന മാത്രമല്ല, മറ്റു പല മൃഗങ്ങളുമുള്ള കാടാണ്. നീ എന്താ ഈ പറയുന്നത്? ഈ കൊടും കാടിനകത്ത് നിർത്താനോ? വേണ്ട, നമുക്ക് പതിയെ ഇതുപോലെ തന്നെ മുന്നോട്ട് പോവാം, ഞാൻ പറഞ്ഞു. പതിയെ പതിയെ വണ്ടി വലി വന്നു തുടങ്ങി. ഏകദേശം ഒരു നാൽപ്പത് സ്പീഡിൽ കയറിയപ്പോൾ വീണ്ടും നേരത്തെ കണ്ട അതേ രൂപം റോഡിൻ്റെ അറ്റത്ത് പുറംതിരിഞ്ഞു നിൽക്കുന്നു. പക്ഷേ ഇത്തവണ ഞാൻ മാത്രമേ കാണുന്നുള്ളൂ. ഞാൻ പതിയെ വണ്ടി നിർത്തി ഹെഡ്ലൈറ്റ് ബ്രൈറ്റാക്കി ജിൻഡോയോട് പറഞ്ഞു, എടാ നോക്ക്, അത് വീണ്ടും. എന്ത്? അവനൊന്നും മനസ്സിലാവാതെ എന്നോട് ചോദിച്ചു. നീ കാണുന്നില്ലേ നേരത്തെ നമ്മുടെ വണ്ടിക്ക് വട്ടം ചാടിയ ആ രൂപം? എൻ്റെ രാജുവേട്ടാ, നിങ്ങൾ ഇതുവരെ അത് വിട്ടില്ലേ? വണ്ടി എടുക്ക്, അവിടെയൊന്നും ആരുമില്ല. ഈശ്വര, ഞാനിതെങ്ങനെ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കും എന്നാലോചിക്കവേ ജിൻഡോ എന്നോട് പറഞ്ഞു, ചേട്ടന് നേരത്തെ സംഭവം മനസ്സിൽ നിന്ന് പോയിട്ടില്ല, അതാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ചേട്ടൻ വണ്ടി എടുക്ക്, വരുന്നത് വരട്ടെ എന്ന് കരുതി ഞാൻ ഗിയർ തട്ടി ആക്സിലേറ്ററിൽ കാലമർത്തിയതേ ഓർമ്മയുള്ളൂ. ആ ദൂരെ നിന്ന രൂപം പെട്ടെന്നൊരു പുകമറയായി മാറി അതിവേഗം എൻ്റെ ഫ്രണ്ട് ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ എനിക്ക് മുഖാമുഖം നിന്നു. ആ വികൃത രൂപത്തിന് വൃത്തികെട്ട ഒരു ഗന്ധമായിരുന്നു. തലേ ദിവസം രാത്രി പറഞ്ഞ പോലെ തന്നെ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്ന് മാത്രം പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല. വണ്ടിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുന്നു. ബോധം നഷ്ടപ്പെട്ട പോലെ ഞാൻ സീറ്റിൽ നിന്നും ഗിയർ ബോക്സിലേക്ക് ചരിഞ്ഞു വീണു. ജിൻഡോയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. വണ്ടി ഗതി മാറിയതറിഞ്ഞാണ് അവൻ എന്നെ ശ്രദ്ധിക്കുന്നത്. പിന്നെ ഒട്ടും വൈകാതെ അവൻ എന്നെ വകഞ്ഞു മാറ്റി സ്റ്റിയറിംഗിൽ പിടിച്ചു. മതിലിനോടരികിലേക്ക് ചേർത്ത് പിടിച്ച് നിർത്തി. ഹാൻഡ് ബ്രേക്ക് വലിച്ചു.
ഭാഗ്യം കൊണ്ട് വണ്ടിക്ക് ചെറിയ സ്ക്രാച്ചുകളല്ലാതെ ഞങ്ങൾക്ക് മറ്റൊന്നും സംഭവിച്ചില്ല. പിന്നീട് പുറകിൽ വെച്ച ക്യാനിൽ നിന്നും വെള്ളമെടുത്ത് എൻ്റെ മുഖത്ത് തളിച്ചപ്പോഴാണ് എനിക്ക് ബോധം തെളിഞ്ഞത്. പക്ഷെ എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ല. ആകെ ഒരു മരവിപ്പ്. ചേട്ടൻ മാറിക്കേ, ഇനി ഞാൻ ഓടിക്കാം. അവൻ ഡ്രൈവർ സീറ്റിലേക്ക് കയറിയിരുന്നു. ഞാൻ ബർത്തിലേക്ക് കയറി കിടന്നു. എടാ പതുക്കെ പോയാൽ മതി കേട്ടോ, ഞാൻ അല്പമൊന്ന് മയങ്ങട്ടെ. ഓരോരോ കാര്യങ്ങൾ ചിന്തിച്ച് ഞാൻ ഉറക്കത്തിലേക്ക് ആഴ്ന്നിറങ്ങി. പെട്ടെന്ന് ആരോ തട്ടി വിളിച്ചതെന്നോണം ഞാൻ ഞെട്ടി ഉണർന്നു. എന്താടാ? ഞാൻ ജിൻഡോയോട് ദേഷ്യത്തിൽ ചോദിച്ചു. എന്താട്ടാ? അവനൊന്നും മനസ്സിലായില്ല. അവൻ വണ്ടി ഒതുക്കി. ഓ ഒന്നുമില്ല, ഇന്നലത്തെ സ്വപ്നം എന്നെ ഉറങ്ങാൻ സമ്മതിക്കില്ല എന്ന അവസ്ഥയായി. ഞാൻ എഴുന്നേറ്റിരുന്നു. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് എത്താറായിരിക്കുന്നു. ജിൻഡോ മാറിക്ക്, ഞാൻ ഓടിക്കാം. അവിടെ നമ്മളെ അടിയാധാരം വരെ കാണിക്കേണ്ടി വരും. എത്ര കാലമായി നിന്നോട് ലൈസൻസ് എടുക്കാൻ പറയുന്നു. രാജുവേട്ടാ, ഏട്ടൻ ഓക്കെ അല്ലേ? ഓടിക്കുമല്ലോ? ഉം, നീ മാറിയിരി. അങ്ങനെ ചെക്ക് പോസ്റ്റ് കടന്ന് കർണാടകയിലേക്ക് പ്രവേശിച്ചു. അധികം വൈകാതെ ഞങ്ങൾ ലോഡ് കൃത്യസ്ഥലത്ത് തന്നെ എത്തിച്ചു. രാജുവേട്ടാ, ഇന്ന് പകൽ റെസ്റ്റ് എടുത്ത് വൈകിട്ട് ഇറങ്ങാം അല്ലേ? ഒന്ന് പോയടാ, അവിടുന്ന് വണ്ടി കാലിയായാൽ അപ്പം ഇറങ്ങണം. ഇരുട്ടാകുന്നതിന് മുന്നേ കാട് കടക്കണം. <laughs> ജിൻഡയുടെ ആ ചിരി എനിക്കുള്ളതാണെന്ന് മനസ്സിലാക്കി ഞാനും ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. തലേ ദിവസം കണ്ട സ്വപ്നവും വരുന്ന വഴിക്കുണ്ടായ അനുഭവങ്ങളും എന്തിനായിരുന്നെന്ന് എനിക്കിതുവരെ എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാത്ത കാര്യമാണ്. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ കൂട്ടുകാരൻ്റെ ഈ ഒരു അനുഭവകഥ നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതട്ടെ. തുടർന്നും കഥകൾ കേൾക്കാനും കേട്ടുകൊണ്ടേയിരിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.